ഇനി ആർക്കും ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല. വിശ്വപൗരൻ ശശി തരൂർ അധികം താമസിയാതെ തന്നെ ബിജെപിയിലെത്തും, കേന്ദ്രമന്ത്രിയുമാകും. 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇങ്ങനെ സംഭവിച്ചാലും ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. ബിജെപിയെ സംബന്ധിച്ച് കേരളത്തിൽ തരൂരിനെ പോലെ ഉയർത്തിക്കാട്ടാൻ പോന്ന പ്രശസ്തനായ ഒരു നേതാവില്ല. 2031-ൽ കേരള ഭരണം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ബിജെപിക്ക് തരൂർ ഒരു മുതൽക്കൂട്ടാകുമെന്ന അഭിപ്രായം ബിജെപിക്ക് മാത്രമല്ല RSS ദേശീയ നേതൃത്വത്തിനുമുണ്ട്. അതുവരെ തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കാനും ബിജെപി തയ്യാറാകും. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ ബിജെപി പാളയത്തിൽ എത്തിയാൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ അത് വൻ പ്രഹരമായി മാറും. അത്തരമൊരു സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ശരിക്കും ആഗ്രഹിക്കുന്നുമുണ്ട്. മോദിയെ തുടർച്ചയായി പ്രശംസിച്ച് രംഗത്ത് വരുന്ന തരൂരിന്റെ ബിജെപി പ്രവേശനം അധികം താമസിയാതെ സംഭവിക്കുമെന്ന തിരിച്ചറിവ് വൈകിയാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കുമുണ്ട്. അവരെല്ലാം തന്നെ ഈ സാഹചര്യത്തെ എങ്ങനെ നേരിടുമെന്നാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ആളുകളെ വലിയ രൂപത്തിൽ തരൂരിനെ കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിലും കോൺഗ്രസിന്റെ പരമാധികാര സഭയായ വർക്കിംഗ് കമ്മിറ്റി അംഗമായതിനാൽ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം വലുതായിരിക്കും. കേരളത്തിലും അതിന്റെ അലയൊലി സംഭവിക്കും. ഉന്നത കോൺഗ്രസ് നേതാവും എംപിയുമായ തരൂർ കാവി അണിഞ്ഞാൽ അത് ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തിന് യുഡിഎഫിനെ എളുപ്പത്തിൽ കടന്നാക്രമിക്കാൻ കഴിയും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്ന പ്രചാരണമാണ് അതോടെ വീണ്ടും സജീവമാവുക. ഇത് മലബാറിൽ ഉൾപ്പെടെ യുഡിഎഫിന്റെ വോട്ട് ബാങ്കിനെ സാരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. തരൂർ കാവിയണിഞ്ഞാൽ മുസ്ലിം ലീഗും ത്രിശങ്കുവിലാകും. ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നത് ലീഗിനും ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. യുഡിഎഫിന് ഭരണം പിടിക്കാൻ സാധ്യത കുറഞ്ഞാൽ ആദ്യം മുന്നണി വിടാൻ പോകുന്നത് തന്നെ ലീഗായിരിക്കും. പ്രായോഗിക രാഷ്ട്രീയമാണ് സ്വീകരിക്കേണ്ടതെന്ന് വാദിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിന് ആ പാർട്ടിയിൽ സ്വീകാര്യത ലഭിക്കാൻ പോകുന്നതും അപ്പോളായിരിക്കും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള വി ഡി സതീശൻ, ശശി തരൂർ, രമേശ് ചെന്നിത്തല എന്നിവരുടെ കിടമത്സരത്തിനെതിരെ രംഗത്ത് വന്ന് അഭിപ്രായ വ്യത്യാസം മറന്ന് മുന്നോട്ടു പോകാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയതും ഇതേ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ്. ആ ഇടപെടൽ ഫലം കണ്ടു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് വീണ്ടും തരൂർ പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിയെ തുടർച്ചയായി പുകഴ്ത്തുക വഴി കോൺഗ്രസിന്റെ കടയ്ക്കലാണ് തരൂർ കത്തിവെച്ചതെന്നാണ് ലീഗ് നേതൃത്വം കരുതുന്നത്. തരൂരിന്റെ ഈ പ്രശംസ മാധ്യമങ്ങളിൽ വൈറലായതോടെ ബിജെപിയും അത് ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. തരൂരിന്റെ നിലപാട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിലാണ് ബിജെപി പ്രചരണായുധമാക്കിയിരിക്കുന്നത്. തരൂരിനെ ടാഗ് ചെയ്ത് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എക്സിൽ അഭിനന്ദന കുറിപ്പിട്ടതും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. സുരേന്ദ്രന്റെ ഈ പ്രശംസ ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് തരൂർ ചിലത് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ബിജെപിയും തരൂരിന്റെ കാര്യത്തിൽ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. അതാകട്ടെ വ്യക്തവുമാണ്. ഈ നീക്കങ്ങളെല്ലാം തന്നെ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം ഊഴത്തിലേക്കുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾക്കാണ് നിറം പകരുക. വലതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.